ഇവിടെ ആരുമില്ലേ? പെരൊക്കെ ആകെ മാറിയിരിക്കണു. ഒരു വൃത്തിയും വെടുപ്പില്ലാതാക്കി വെച്ചേക്കണു. ആ സാജിദേ, എന്താടി ഒരു മുന്നറിയിപ്പൊന്നും ഇല്ലാതെ? എന്തൊക്കെ എന്റെ പെരേക്ക് വരാൻ എന്റെ സമ്മതം വേണോ? അല്ലടി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഞാൻ വെറുതെ ചോദിച്ചതാണ്. അല്ല, എവിടെ എന്റെ പുന്നാര ആങ്ങളാ? ഓന്റെ ഒരു വിവരമില്ലല്ലോ. ഇക്ക പണിക്ക് പോയിക്കണ്. എന്തിയേ? അല്ല, ഉമ്മ മരിച്ചതിന്റെ ശേഷം പിന്നെ ഓന്റെ പൊടി പോലും കണ്ടിട്ടില്ലേ, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇക്ക തിരക്കിലേനടി, അതാണ് ഒന്ന് വിളിക്കാനൊന്നും പറ്റായിരുന്നത്. ഇനി എന്തായാലും ഇക്ക വന്നിട്ട് പോയാ മതി. എന്തായാലും ഞാൻ പോവാൻ വന്നൊന്നല്ല, കുറച്ച് ദിവസം ഇവിടെ നിക്കണം. അല്ലെങ്കിൽ ഞാൻ എന്തിനാ പോണത്? ഇത് ഇക്കും കൂടി അവകാശപ്പെട്ട പേരല്ലേ. ഇജെന്തായാലും ഇന്നെ പറഞ്ഞേക്കാൻ നോക്കണ്ട. അല്ല, ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അന്റെ കൂടെ കുട്ടികളൊന്നും കണ്ടില്ലേ, അപ്പൊ ഞാൻ വിചാരിച്ചു ഇജ്ജ് ഇന്നന്നെ പോവുണ്ടാവുന്നു. ഇജ് പോയില്ല വെച്ചിട്ട് ഇക്ക് ഇപ്പൊ എന്താ? ഇജ് നിക്കണേന്നെ എനിക്ക് സന്തോഷല്ലേ. ഈ ഇരിക്കേ. എന്തായാലേ ഇക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്നാലേ ഇന്നൊന്ന് വന്ന് കാണാൻ പറയട്ടോ. ഞാൻ ആ റൂമിലുണ്ട്. ആ, ഞാൻ ഇക്കാട് പറയാ. എന്താ ഇങ്ങനൊക്കെ? പഴയ സ്വഭാവത്തിനൊരു മാറ്റം വന്നിട്ടില്ല.
എന്താണ് പണി?
ആ, ഞാൻ ഇന്നലെ നിങ്ങൾ കൊടുന്ന ചീരല്ലേ, അത് മുറിക്കേന്ന്. പിന്നെ സാജിദ വന്നിട്ടുണ്ട്.
എപ്പളാ വന്ന്?
ഓളത് റൂമില്. ഓളെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റം വന്നിക്കണ്. എന്തൊക്കെ ഒരു വേറൊരു സ്വഭാവമായിക്കണ്. എന്ത് പറഞ്ഞാലും എടുത്ത് ചാടിങ്ങാണ്ട് സംസാരിക്ക.
ഓള് പണ്ടും അങ്ങനെ തന്നെയല്ലേ, ഓളെ സ്വഭാവം അങ്ങനെ തന്നെയല്ലേ.
ആ റൂമിലുണ്ട്. ഇങ്ങോടൊന്നാണ്ട് ചെല്ലാൻ പറഞ്ഞു. എന്തൊക്കെ ഇങ്ങോട്ട് സംസാരിക്കാണ്ടെന്നോ എന്തൊക്കെ പറഞ്ഞു എന്നോട്.
ആ, ഇജാണ്ട് വായോ.
ആ, ഞാനണ്ട് വരാം.
സാജിദ.
ആ, ഈ വന്നോ?
ആ, ഈ എപ്പളാ വന്ന്?
ഞാന് കുറച്ചേരായി വന്നിട്ട്. ഞാൻ എന്തായാലും എന്നോടൊരു കാര്യം പറയാൻ വേണ്ടിട്ടാ വന്നത്. എന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ടായിരുന്നു. തിരക്കില്ലെങ്കിൽ സംസാരിക്കാം.
ആ, ഈ പറ.
ഉപ്പയും മരിച്ചില്ലേ, അപ്പൊ ഇനിയിപ്പോ ഈ വീടും പറമ്പൊക്കെ ഒന്ന് അളന്ന് വിൽക്കണം. ഇക്കാണെങ്കി കുറച്ച് പൈസ ഒക്കെ അത്യാവശ്യമുണ്ട്.
ഈ എന്താ ഈ പറയണത്? ഉമ്മ മരിച്ചിട്ട് വെറും 3 മാസം ആവണുള്ളൂ.
അതിനു മുന്നേ ഈ വീടും പറമ്പ് വിൽക്കാൾക്ക് എങ്ങനെ തോന്നണ് പറയാന്?
എന്താ പറഞ്ഞാല് ഈ വീടും പറമ്പ് ഇക്കും കൂടി അവകാശപ്പെട്ടതല്ലേ? അപ്പൊ എന്താ ഞാൻ ചോദിക്കണോണ്ട് തെറ്റുള്ളത്?
എന്തായാലും ഇത് വിൽക്കാനൊന്നും പറ്റൂല. ഉമ്മാന്റെ ഏറ്റവും വലിയ സ്വപ്നം ഇത്. പിന്നെ ഇത് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങണ്ടാ പോവുക?
അത് പറ. അണക്ക് ഈ പെരയിൽ നിക്കണ്ടി വരും, അണക്ക് വേണ്ടി വരും ഈ പെര. അതുകൊണ്ടല്ലേ ജീ പറയണത്. ഇത് എവിടേക്ക് പോയാലും എനിക്കൊരു പ്രശ്നവും ഇല്ല, എങ്ങനെ താമസിച്ചാലും. ഇക്ക എന്തായാലും ഇന്ന് രണ്ടാലൊന്ന് അറിഞ്ഞേ പറ്റുള്ളൂ. എന്താ സാജി ഈ പറയണത്? ഇമ്മ മരിച്ചിട്ട് ഒരു കൊല്ലം പോലും തികഞ്ഞിട്ടില്ലല്ലോ. അതിന്റെ മുന്നേ ഈ ഓരി ഭാഗമൊക്കെ ചോദിക്കണത്. ആ അമ്മ എത്ര വിഷമിക്കുണ്ടാവും ഇപ്പൊ അതൊക്കെ കേട്ടിട്ടെന്നറിയോ? അതിന് ഈ എന്തിനാ മറുപടി പറയണത്? ഇത് ഞങ്ങളെ കുടുംബക്കാരിയാണ്, അതിൽ ഈ ഇടപെടേണ്ട ആവശ്യമില്ല.
ഈ എന്ത് ഇങ്ങനൊക്കെ പറയണത്? ഒന്നല്ലെങ്കിൽ ഇവളെന്റെ നാത്തൂനല്ലേ, എന്റെ പെണ്ണുങ്ങളല്ലേ?
അതൊക്കെ പണ്ട് ഉമ്മയും വാപ്പൊക്കെ ജീവിച്ചിരിക്കുമ്പോ. അല്ലെങ്കിലും ഉമ്മാക്ക് എന്നേക്കാ ഇഷ്ടങ്ങളോട് രണ്ടാളോടായിരുന്നു. അന്നും ഇന്നും എപ്പോഴും നിങ്ങൾ മാത്രം മതിയായിരുന്നു ഉമ്മാക്ക്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഓലോടുള്ള സ്നേഹം കുറഞ്ഞതും. അത് മനസ്സിലാക്കിയാ നന്ന്. എന്തായാലും എന്റെ കാര്യങ്ങൾ നടക്കണം, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. നിങ്ങളിപ്പോ അങ്ങനെ നിങ്ങൾ ഈ വീട് സ്ഥലം എടുത്തുങ്ങാണ്ടേ സൂയിക്കണ്ട, ഇക്കും കൂടി അവകാശപ്പെട്ടതാണ്. ഇക്കാക്ക് വേണ്ടിയിട്ട് ഒരു വലിയൊരു കമ്പനിയിൽ ജോലി നോക്കണുണ്ട്. അതിന് ഗൾഫ് പോണെന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ ഒക്കെ അത്യാവശ്യമാണ്. അപ്പൊ ഈ വീടും പറമ്പൊക്കെ വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്കാക്ക് ഗൾഫ് പോവാനും അവിടെ ഒരു ബിസിനസ് തുടങ്ങാനൊക്കെ ഉള്ള പൈസ ആവും. അതെനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. നിങ്ങൾ ഇനി ഇത് വിൽക്കുക, നിങ്ങൾ എടുത്തോളി, എനിക്കൊരു പ്രശ്നമില്ല. എനിക്ക് എന്റെ ഒരു ഭാഗം തന്നാ മാത്രം മതി.
നമുക്ക് എന്താ ചെയ്യാ.
ഉം. ഓൽക്ക് രണ്ടാക്കും പറഞ്ഞാ പറ്റൂല. വാപ്പാന്റെ ഉമ്മാന്റെ ഒറ്റക്ക് മുണുങ്ങാന്ന് വിചാരിച്ചിട്ടേ ഇരിക്കേക്കാരേ. ഞാൻ വന്ന് ചോദിക്കൂലാച്ചിട്ടേ. ഞാനാണെങ്കിലോ തന്നെ തള്ളൊക്കെ മരിക്കാൻ കാത്തിക്കാണ് വരാൻ. വയസ്സായ എല്ലാരും മരിക്കും. അതിനിപ്പോ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ടൊന്നും ഇപ്പൊ ഒരു കാര്യവുമില്ല. സ്വന്തം അമ്മ ഇപ്പൊക്കെ തന്നെയായിരുന്നു. പൈസയുടെ ആവശ്യത്തിന് വരുമ്പോ അങ്ങനൊന്നുമില്ല.
എന്താ ഇവിടെ ഇങ്ങനെ വന്ന് നിക്കണത്? ഇജ്ജ് വിഷമിക്കൊന്നും വേണ്ട, ഓള് അറിവില്ലായ്മ കൊണ്ട് പറയല്ലേ.
എന്നാലും ഇക്കോളെന്താ ഇങ്ങനെ? സ്വന്തം പെറ്റമ്മല്ലേ മരിച്ചിക്കണത്, ആ ഒരു സങ്കടം പോലും ഇല്ലല്ലോ. ഇക്കുള്ള വിഷമം പോലും ഓൾക്കില്ലല്ലോ. ഓളമ്മ എങ്ങനെ നോക്കിയതാണ്. ശരിയാണ്, കൊറേ ചീത്തൊക്കെ പറയും. അത് എല്ലാ അമ്മാരും പറയണതല്ലേ ഇക്ക. എന്നാലും അതിന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഓളെ. നമ്മോടന്നെ എന്താ പറഞ്ഞിരുന്നത്? ഓളൊരിക്കലും വേദനിപ്പിക്കരുത് എന്നല്ലേ പറഞ്ഞിരുന്നത്. അപ്പൊ ഓളെന്താ ചെയ്യണത്? ആ പാവം ഉമ്മാനെ ഓളല്ലേ വേദനിപ്പിക്കണത്.
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ഇക്കിപ്പ അത്രല്ലേ പറ്റുള്ളൂ. ഓള് പോണേന്റെ മുന്നേ.
ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാളി. പടച്ചോനെ, അമ്മാക്ക് എത്ര സങ്കടം ഉണ്ടാവും ഇതൊക്കെ കേക്കുമ്പോ. ആ മനസ്സൊന്ന് മാറ്റിത്തരാം. അതേ, ഉമ്മാന്റെ അൽമറന്റെ ചാവി എവിടെ? അത് ഇന്റെ അടുത്തുണ്ട്, ഞാൻ എടുത്തരാം. അത് അന്റെ കെയർ ഓഫിലാണുള്ളത്. ജേ, അതിന്റെ എടുത്താട്ടിക്ക് അമ്മാന്റെ വളയും മാലൊക്കെ ഇല്ലേ അൽമറയില്, അത് എടുക്കാൻ വേണ്ടിട്ടാണ്. ഞാൻ എടുത്തരാം. ഞാൻ അന്ന് ഇമ്മ മരിച്ചന്ന ആൾക്കാരൊക്കെ കൂടിയല്ലേ, അപ്പൊ ഇനിയിപ്പൊ ആരും അൽമറൊന്നും തുറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തുവെച്ചതേനു. ഞാൻ എടുത്തരാം. പിന്നെ അനക്ക് ഇതിലേതാ വേണ്ടത്? ഇക്കെന്തായാലും ഈ രണ്ട് വള വേണം. പിന്നെ ഈ ചെയിൻ വേണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് എടുത്തോ. ഈ രണ്ടെണ്ണം എനിക്ക് വേണം. ഇക്കൊന്നും വേണ്ട സാജിയെ, ഈ എന്നെ എടുത്തോ. പിന്നെ ഈ നമ്മളെ ഉമ്മാന്റെ ഓർമ്മയല്ലേ, അത് കൊണ്ടോണം ഉണക്ക്. എന്ത് പറഞ്ഞാലും ആ ഒരു മുതലല്ലാതെ വേറൊന്നും നമ്മളടുത്ത് ഇല്ലല്ലോ ഉമ്മാന്റെ ഓർമ്മക്കായിട്ട്. പിന്നെ ഓർമ്മ, ഈ വള ഈ ചെയിനൊക്കെ എത്ര വട്ടം ഞാൻ ഇമ്മാനോട് പണയം വെക്കാൻ ചോദിച്ചാന്നറിയോ ഓരോ ആവശ്യത്തിനും. അപ്പോഴൊന്നും ഉമ്മ തന്നീല. ഇപ്പൊ എന്തായി, ഇത് എന്റെ കയ്യിൽ തന്നെ എത്തിയില്ലേ? ആയിട്ടുണ്ടെങ്കിലേ എല്ലാരും മരിക്കും എന്ന് വിചാരിച്ചിട്ടേ ഓലെ ആലോചിച്ചങ്ങാണ്ടി സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂല. സംഭവം ശരിയാണ്, എന്റെ അമ്മൊക്കെ തന്നെയാണ് മരിച്ചിരിക്കണത് എന്ന് വിചാരിച്ചിട്ട് ഇക്ക് ജീവിക്കൊന്നും വേണ്ടേ എന്നും ഇങ്ങനെ കരഞ്ഞിങ്ങാണ്ട് ഇരുന്നാ മാത്രം മതിയോ? അപ്പൊ കുറച്ച് സങ്കടം ഉള്ളിൽ ഒതുക്കൊക്കെ വേണം. നിങ്ങളെ വിചാരം ഉണ്ടാവും എനിക്ക് സങ്കടമൊന്നും ഇല്ല എന്നുള്ളത്. പക്ഷെ എന്റെ ഇക്കല്ലേ അറിയുള്ളൂ. ഇനിയേ ഇക്ക അത് തന്നില്ല ഇത് തന്നില്ല എന്നുള്ളതേ ആങ്ങളോട് കൂടി ഒന്ന് പറഞ്ഞോളുണ്ട്, നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് എന്നുള്ളത്. അല്ലെങ്കിൽ ഓൻ പറയും ഞാൻ ഒറ്റക്ക് അങ്ങനെ എടുത്തു കൊണ്ടുപോയി എന്നുള്ളത്. ഞങ്ങൾക്ക് എന്തായാലും ആ മുതല് വേണ്ട. ഞാൻ എന്റെ ആങ്ങളത് ചോദിച്ച് വരൂല്ല. ഈ എടുത്തോ. ആ മനുഷ്യൻ ഓരോ പരിപാടിക്ക് വേണ്ടിട്ട് ആ മുതല് തൊട്ടിട്ടില്ല. കൊറേ ദിവസം പണിയില്ലാതെ പെരയിലിരിക്കും ചെയ്തു. ഉമ്മ മരിച്ചതിന്റെ കാരണത്താൽ പോവാനും പറ്റാതെ. എന്നിട്ട് പോലും ആ മുതല് തൊട്ടിട്ടില്ല. എത്ര പെട്ടെന്ന് ഓൾക്ക് കൊണ്ടുപോവാൻ തോന്നിയത്. അള്ളാ, ഒക്കെ പുറത്തു കൊണ്ട്.
പിന്നെ ഞാനും പോവാണ്. ഇനിയിപ്പോ എന്തായാലും അളക്കണ അന്ന് വരാം. ഇനിയിപ്പോ ഇവിടെ ഇന്നിപ്പോ നിന്നിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഓല് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം പിടിക്കുന്നല്ലേ പറഞ്ഞേ. അപ്പൊ ഞാൻ അളക്കണ അന്ന് വരാം. ഞാൻ പോയിട്ടടാ.
ഈ അവിടെ നിന്നാ ഒരു കാര്യം പറയാണ്ട്.
എന്തേ?
അനക്ക് ഉമ്മാനെ പറ്റിയിട്ട് ഒരു സങ്കടവും ഇല്ലല്ലേ? ആ പാവം മരിക്കണേന്റെ മുന്നേ തൊട്ട് മുമ്പ് പോലും എന്താ പറഞ്ഞതെന്ന് അനക്കറിയോ? എന്റെ കുട്ടി ഒരു പാവാണ്, ഞാൻ ഇല്ലാന്ന് കരുതിയിട്ട് അതിനൊന്നും പറയരുത് എന്ന്. അനക്ക് എത്ര പെട്ടെന്നാണ് ആ ഉമ്മാനെ മറക്കാൻ പറ്റിയത്? ആ പാവം എത്ര മാത്രം വിഷമിക്കുണ്ടാവും അനക്കറിയോ? ഉമ്മാന്റെ മരുമോൾക്കുള്ള വിഷമം പോലും അനക്കില്ലല്ലോ. കഷ്ടം. എന്തായാലും ഈ പോയിട്ടേ വായോ, ഉമ്മാന്റെ റൂമുള്ള ഈ വീട് നമുക്ക് വിൽക്കാം. ഇക്ക് കുഴപ്പമില്ല, ഞങ്ങൾ വാടകക്ക് പോയിക്കോളാം.
ഇക്ക് വേണ്ടടാ. ഞാൻ അപ്പത്തെ എന്തോ ഞാൻ അത്രക്ക് അങ്ങോട്ട് ഉമ്മാനെ പറ്റിട്ട് ഞാൻ ആലോചിച്ചിട്ടില്ല ഇതുവരെ. സംഭവം ശരിയാണ്, മരുമോൾക്കുള്ള അത്ര പോലും മകൾക്കില്ല. ഇമ്മ ആദ്യമൊക്കെ എന്നെ നല്ല ചീത്തൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നത് എന്നോട് ദേഷ്യമായിട്ടാണ്, പിന്നെ നിങ്ങളോട് രണ്ടാളോടുമാണ് ഇഷ്ടം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോക്കെ അല്ലേ മനസ്സിലായി. എന്റെ അമ്മാനൊക്കെ അവസാന നിമിഷമൊക്കെ കാണാൻ പറ്റിയിട്ടില്ല, അപ്പൊ വരാനും പറ്റിയിട്ടില്ല. അന്ന് ഞാൻ വരികയായിരുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ചോദിച്ചങ്ങാണ്ട് വരൂലായിരുന്നു. എന്നോട് ക്ഷമിക്കണം നിങ്ങൾ രണ്ടാളും. ഞാൻ എന്താ പറയണ്ടെന്ന് എനിക്കറിയില്ല. ആ വളയും മാലൊക്കെ ഞാൻ അവിടെ വെക്കാം. എനിക്കത് വേണ്ട, ഉമ്മാന്റെ ഓർമ്മക്ക് അത് വേണം. പിന്നെ താത്ത, നിങ്ങൾ എന്നും ഈ പെരന്റെ ഉള്ളിൽ വേണം. എന്റെ അമ്മാക്ക് പകരായിട്ട് അല്ല, എന്റെ അമ്മ ആയിട്ട്. ഒക്കെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കേറി വരാനുള്ളതല്ലേ. ഞാൻ അത് ആലോചിച്ചില്ല. ഇത് വിറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒക്കെ ഇങ്ങോട്ട് കയറി വരാൻ പറ്റൂലല്ലോ. അഥവാ ഇനി ഇക്കാന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയെ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ഉമ്മാന്റേത് എന്റെ ഉപ്പാന്റെ വെച്ചിട്ട് എനിക്ക് കേറി വരാൻ അവരെ ഉണ്ടാവൂലല്ലോ. ഞാൻ ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടിയതാണ്. ഇനി എന്തായാലും ഇത് വേണ്ട. ഉമ്മാന്റെ ഇപ്പാന്റെ ഓർമ്മക്ക് നിങ്ങൾ ഇതിൽ നിക്കണം. എന്റെ ഉമ്മാന്റെ ഇപ്പാന്റെ സ്ഥാനത്ത് നിങ്ങൾ ഉണ്ടാവണതില്. ഈ വിഷമിക്കേണ്ട സാരല്ല. അന്റെ ഓരോരോ ബുദ്ധിയില്ലായ്മ കൊണ്ട് സംഭവിച്ചാന്ന് വിചാരിച്ചാ മതി.
എത്രയോ പെരക്കാരുണ്ട് നാത്തൂനും പിന്നെ അതേപോലെ ആങ്ങളുടെ പെണ്ണുങ്ങളും പെങ്ങളും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഞാൻ ഒന്നിനും എൻ്റെ അടുത്തേക്ക് വരലില്ല. ഇക്ക അന്നേം ഉമ്മാനും ഇപ്പാനും ഇക്കാനൊക്കെ നല്ല ഇഷ്ടമായതുകൊണ്ടാ ഞാൻ നല്ലപോലെ നിന്ന് പോണത്. അനക്ക് ഇന്ന അതേപോലെ കാണാൻ കഴിയുമെന്ന് ഇക്ക അറിയില്ല. ഇക്ക എന്നെ അതേപോലെ കാണാൻ കഴിയും. ഒരു പ്രശ്നവുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോയിക്കൂടെ? അനക്ക് എപ്പോ വേണമെങ്കിലും ഈ പെരേക്ക് വന്ന് കേറാലോ. ഈ പറഞ്ഞ പോലെ ഇക്കാന്റെ വീട്ടിൽ എന്തേലും പ്രശ്നം ഉണ്ടായാലോ, വേണ്ട ഒന്ന് വയ്യാതായാല് അവനാന്റെ പെരേക്ക് തല ചായ്ക്കാൻ വരാലോ എന്നുള്ള അങ്ങനെങ്കിലും എനക്ക് വരാലോ. ഇനി വേണ്ടില്ല, ഞങ്ങള് വാടക പെരേ പോയാല് അന്റെ മനസ്സിലുണ്ടാവൂലേ ഓലോ വാടകക്കാണ്, ഞാനും കൂടി എന്തിനാണ് അതിൽ ചെല്ലുന്നെന്നുള്ളത്. സ്വന്തം ഉമ്മാന്റെ ഇപ്പാനും വീടുണ്ടാവുമ്പളേ അതിന്റെ ചിന്തയെ വേണ്ടല്ലോ. അനക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് കേറി വന്നൂടെ? ഞാൻ എന്തായാലും പോട്ടെട്ടാ, ഞാൻ പിന്നെ വരണ്ട്. ഈ വരണം, ഈയും കുട്ടികളൊക്കെ വരുന്നുണ്ട് അല്ലക്ക?
ആ, ഇത് ഓലയും കൂടിയും പേരല്ലേ?
ശരി എന്നാ പോട്ടെ.
അനക്ക് സന്തോഷായില്ലേ?
സന്തോഷായോന്നോ? ഇക്ക് സന്തോഷമില്ലാതെ വേറെ എന്താ ഇക്ക ഉള്ളത്? ഇക്ക് നിങ്ങളൊക്കെ അല്ലാതെ വേറെ ആരാ ഉള്ളത്? ഉമ്മ ഇപ്പൊ ഇല്ലാത്തൊരു കുറവുണ്ട്. എന്നാലും ഓല് കാണാനെങ്കിലും നല്ല സന്തോഷത്തോടെ നമ്മൾ ജീവിക്കണ്ടേ? ഐറ്റങ്ങള് സന്തോഷിക്കും കബറിൽ കിടന്നിട്ട്. ഞാൻ എന്തായാലും അടുക്കളയ്ക്ക് ചെല്ലട്ടെട്ടാ.